മദ്യപിച്ച് വാഹനമോടിക്കാനുള്ള പരിധി ഒരൊറ്റ ബിയർ എന്ന തോതിലേക്ക് കുറയ്ക്കണമെന്ന് അടുത്ത ഗവൺമെന്റിന്റെ മുന്നിൽ പ്രചരണം നടത്താനൊരുങ്ങി ഡോക്ടർമാർ. നിലവിൽ ഇംഗ്ലണ്ടിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന പരിധി യൂറോപ്പിലെ ഏറ്റവും ഉയർന്ന തോതായ 100 ml രക്തത്തിൽ 80 mg alcohol എന്ന നിലയിലാണ്. എന്നാൽ ഈ പരിധി 50 mg ആയി കുറയ്ക്കുവാനും പുതിയ ഡ്രൈവർമാർക്ക് കേവലം 20 mg ആയി പരിമിതപ്പെടുത്തുവാനുമാണ് ഡോക്ടർമാർ trade union British Medical Association ആവശ്യപ്പെടുന്നത്. പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം ഒരു ചെറിയ ഗ്ലാസ് വൈൻ അല്ലെങ്കിൽ ബിയറിന് സമാനമായ മദ്യം ഉപയോഗിച്ച ശേഷം വാഹനം ഓടിക്കാമെന്നാണ് മാറ്റം ആവശ്യപ്പെടുന്നത്. Alcohol Health Alliance, Road Safety Charity Brake, Institute of Alcohol Studies എന്നിവരുടെ പിന്തുണയും പദ്ധതിക്കുണ്ട്. നിലവിലെ മദ്യപാന പരിധിയിൽപ്പെട്ടവരും സാധാരണ അനുഭവ സമ്പത്തുള്ള ഡ്രൈവർമാരെ അപേക്ഷിച്ച് അപകടത്തിൽ കൊല്ലപ്പെടാനുള്ള സാധ്യത ആറിരട്ടിയാണെന്ന് ബിഎംഎ പറയുന്നു. കൂടാതെ മദ്യക്കുപ്പികളിൽ നിർബന്ധമായും ആരോഗ്യ മുന്നറിയിപ്പുകൾ നൽകണമെന്നും റോഡ് സുരക്ഷ മെച്ചപ്പെടുത്താൻ മദ്യപിച്ചുള്ള ഡ്രൈവിംഗിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തണമെന്നും ബിഎംഎ ആവശ്യപ്പെടുന്നു. നിലവിൽ അമിതമായി മദ്യപിച്ച് പിടിക്കപ്പെട്ടാൽ ഡ്രൈവിംഗ് വിലക്കും 6 മാസത്തെ തടവും പരിധിയില്ലാത്ത പിഴയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. News desk, Magnavision.